കേരളത്തിൽ നിന്ന് വെറും ചെറിയ ചെറിയ സിനിമകൾ മാത്രം ചെയ്തുകൊണ്ട് ഇത്രയും വലിയ ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്തൊരു താരമാണ് mamitha byju. പ്രത്യേകിച്ചും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രേമലു എന്ന് പറയുന്ന ഒറ്റ സിനിമ ഗ്രാഫ് തന്നെ മാറ്റി കളഞ്ഞു. എന്നാലും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് തമിഴിൽ അല്ലെങ്കിൽ എന്താ പറയുക മറ്റ് സ്റ്റേറ്റിലൊക്കെ ഏതാണ്ട് പതിനഞ്ച് കോടിക്ക് മുകളിൽ അല്ലെങ്കിൽ പത്ത് കോടിക്ക് മുകളിൽ വരുമാനം മേടിച്ചുകൊണ്ട് അഭിനയിക്കുന്നൊരു നടിയായിട്ട് മാറിയിരിക്കുകയാണ് അവർ. അങ്ങനെയുള്ള വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും അതൊന്നുമല്ല നമ്മൾ നോക്കാൻ ഇവിടെ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്കറിയാം, ഡ്യൂഡ് എന്ന് പറയുന്ന അവരുടെ പുതിയ സിനിമ അത് എന്താ പറയുക റിലീസാകാൻ പോവുകയാണ്. സോ അതുമായിട്ട് ബന്ധിച്ച് പ്രൊമോഷനുമായിട്ട് അവരിങ്ങനെ നടക്കുകയാണ്. സോ ആ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അവർ ചെറുതായിട്ട് ആ ഒരു സിനിമയിലെ ഒരു രംഗം അഭിനയിച്ച് കാണിച്ചു. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് വൻ വിവാദമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ട്രെയിലറിലെ ഒരു രംഗമായിരുന്നു അത്. അതായത് നമ്മുടെ മമിത ബൈജുവിൻ്റെ കവിളത്ത് പിടിച്ചിങ്ങനെ ചീകിക്കൊണ്ട് മുടി പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്ന ഒരു രംഗം വന്നിട്ട് mamitha byju അതിനകത്ത് തന്നെ പറയുന്നുണ്ട്, നീ എന്തോ ഭയങ്കര ക്യൂട്ട്നെസ്സാണെന്ന് വിചാരിക്കുകയാണിത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സോ ആ ഒരു രംഗം അവർ എന്താ പറയുക ആ ഒരു സ്റ്റേജിൽ അഭിനയിച്ച് കാണിച്ചു. അതിന് വലിയ തരത്തിലുള്ള എന്താ പറയുക പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് എന്താണ് ഈ കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ് ഒരു ഒരു പ്രൊമോഷൻ എന്ന് പറഞ്ഞുകൊണ്ട് മമിത ബൈജുവിൻ്റെ മുടിക്കിട്ട് വലിക്കുന്നു, ചെവിക്ക്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആരാധകർ പറയാൻ തുടങ്ങി. സോ അത് അവർ ഇൻറ്റൻഷനലി കാണിച്ചതാണ്. സോ അതിന് ഇത്ര വലിയ രീതിയിൽ